Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Ponnani മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ.എസ് ഹംസ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
Malappuram കളക്ടറേറ്റിൽ ADM K Manikandan മുമ്പാകെയാണ് പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, പി നന്ദകുമാർ MLA, CPI സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, ഖലീമുദ്ദീൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ഡമ്മി സ്ഥാനാർത്ഥിയായി എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവും പത്രിക നൽകി. കളക്ടറേറ്റ് വളപ്പിൽ പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. സിപിഐഎം ജില്ലാ secretary E N Mohandas, P Nandakumar MLA, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, വി പി സക്കറിയ, എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു, സയ്യിദ് ഹാരിസ് ബാഫക്കി തങ്ങൾ, എൻസിപി നേതാക്കളായ രാമനാഥൻ, ടി എൻ ശിവശങ്കരൻ തുടങ്ങിയവർ അദ്ദേഹത്തെ അനുഗമിച്ചു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ മുന്നോടിയായി കെ.എസ് ഹംസ പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളുടെ മക്ബറയിൽ സിയാറത്ത് നടത്തി. പാണക്കാട് സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മുസ്ലിം ലീഗ് ഇന്നത്തെ രീതിയിൽ അധപ്പതിക്കില്ലായിരുന്നുവെന്ന് കെ.എസ് ഹംസ പറഞ്ഞു.
ഇത് തികച്ചും ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യമാണ്.
ഹൈദരലിതങ്ങളുമായിട്ട് വലിയൊരു ബന്ധം, വ്യക്തിബന്ധം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയായിരിക്കും.
അതുകൊണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.